നമസ്കാരം. EP ജയരാജന്റെ BJP പ്രവേശനവും അതിനുള്ള ശ്രമങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വെളിപ്പെടുത്തലുകൾ ഇപ്പോഴും കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നിർണായകമായ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായത്. വെളിപ്പെടുത്തലിന് പുറമെ താൻ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്ന ജയരാജന്റെ സ്ഥിരീകരണം വരുന്നത് പോളിംഗ് ദിനത്തിലാണ് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതിൻ്റെ നേതാക്കളെയും അണികളെയുമെല്ലാം ഒരുപോലെ ആശ്ചര്യപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഇപ്പോഴും ഈ വാർത്തകളിൽ അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തലിൽ രാഷ്ട്രീയ കേരളം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ജയരാജൻ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചത് മാധ്യമങ്ങളുടെ മേൽ പഴിചാരിക്കൊണ്ടാണ്. അതായത് ഈ വാർത്തകൾ അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തലുകളെല്ലാം ലക്ഷ്യം വയ്ക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണ് എന്നും താൻ ജാവദേക്കറെ കാണുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല എന്നുമൊക്കെ തനിക്കെതിരെയുള്ള ഗൂഢാലോചനകൾക്ക് പിന്നിൽ മാധ്യമങ്ങളാണ് എന്നുമാണ് ജയരാജൻ ഇന്ന് വെളിപ്പെടുത്തിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ BJP score ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് കേരളത്തിലെ മറ്റൊരു പ്രമുഖ മാധ്യമം നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന വാർത്ത നൽകിയിരിക്കുന്നത്. അതായത് ചർച്ചകൾ അങ്ങാടിപ്പാട്ടാക്കിയാൽ ഇനി ആരെങ്കിലും ചർച്ചയ്ക്ക് വരുമോ? കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തി, BJPയും വെട്ടിൽ എന്നാണ്. വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോയ CPIM-നൊപ്പം BJPയും നിർത്താനാണ് ഈ മാധ്യമം ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. വെളിപ്പെടുത്തലുകൾ നടത്തിയ ശോഭാ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷയാണ്. സംസ്ഥാന ഉപാധ്യക്ഷ ഇത്രയും നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ സംസ്ഥാനത്തെ മറ്റു നേതാക്കളുമായോ കേന്ദ്ര നേതാക്കളുമായോ കൂടിക്കാഴ്ച ഇല്ലാതെ അല്ലെങ്കിൽ കൂടിയാലോചന ഇല്ലാതെ നടത്തുമോ എന്നത് ഒരു വലിയ ചോദ്യമാണ്. അപ്പോഴേക്കും പ്രകാശ് ജാവദേക്കറിന്റെ അതൃപ്തിയാണ് പത്രം ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യങ്ങൾ കൃത്യമായി വാർത്താലേഖകർ പ്രകാശ് ജാവദേക്കറുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതും അതിൻ്റെ പ്രതികരണമായി ജാവദേക്കർ പറയുന്നതുമെല്ലാം കേരളം കേട്ടതാണ്. അതായത് താൻ പലരുമായും ചർച്ച നടത്താറുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനമാകുമ്പോൾ നേതാക്കളുമായി ചർച്ച നടത്തുന്നതിൽ അസ്വാഭാവികമായി എന്താണുള്ളത്? ഇത്തരം ചോദ്യങ്ങളോടുകൂടി വളരെ ലളിതമായിട്ടാണ് പ്രകാശ് ജാവദേക്കർ ഈ ചോദ്യങ്ങളെ നേരിട്ടത്. ഇതിൽ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തിയുണ്ട് എന്നും സംസ്ഥാനത്തെ BJP പ്രതിസന്ധിയിലാണ് എന്നും ഉടനെ വാർത്ത ചമയ്ക്കുകയാണ് ഈ മാധ്യമം. സത്യത്തിൽ BJPയുമായി ധാരാളം നേതാക്കൾ ചർച്ച നടത്തിയിട്ടുണ്ടാകാം. അത് ഈ പൊതുസമൂഹത്തോട് കൃത്യമായി സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. പേരുകൾ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിൽ കൂടി ജൂൺ 4-ന് ശേഷം കൂടുതൽ LDFിലെയും UDFിലെയും നേതാക്കൾ BJPയുടെ രാഷ്ട്രീയത്തിലേക്ക് വരും എന്ന് BJPയുടെ സംസ്ഥാന നേതൃത്വം പറയുന്നത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ അനുമതിയില്ലാതെയാണ് എന്ന് എങ്ങനെയാണ് കാണാൻ സാധിക്കുക? എന്തായാലും വലിയ പൊട്ടിത്തെറികളിലേക്കാണ് ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദം പോകുന്നത്. ജയരാജന്റെ LDF convener സ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI ഇപ്പോൾ ജയരാജന് ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യതയില്ല എന്നൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കൂടുതൽ നേതാക്കൾ ഈ ജയരാജന്റെ നടപടിയെ ചോദ്യം ചെയ്തു വരുന്നുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് നാളെ ചേരുകയാണ്. തെരഞ്ഞെടുപ്പ് അവലോകനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയെങ്കിലും നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗം ഒരുപക്ഷെ EP ജയരാജന്റെ ഭാവി നിർണ്ണയിക്കുന്നതാകും. Web desk Tatwamayi News.